നമ്മളെല്ലാവരും എപ്പോഴും നല്ല സന്തോഷത്തോടെ നല്ല എനർജിയോടെ ഇരിക്കേണ്ടവരല്ലേ? പക്ഷേ പലപ്പോഴും അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. എന്തായിരിക്കും അതിന് കാരണം? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ അതിന്റെ ഉത്തരം നമ്മുടെ മുന്നിലിരിക്കുന്ന പ്ലേറ്റിൽ തന്നെ ഉണ്ടാവും. അതെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് നമ്മുടെ ഈ ഫീൽ ഗുഡ് സിസ്റ്റത്തെ രഹസ്യമായിട്ട് ഹാക്ക് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു നിമിഷം ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ശരീരം ഒരു ഹൈ പെർഫോമൻസ് മെഷീനാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് തരം ഇന്ധനമാണ് നിങ്ങൾ അതിന് കൊടുക്കുന്നത്? ഏറ്റവും നല്ലതാണോ അതോ കിട്ടുന്നതെന്തെങ്കിലുമാണോ? ഈ ഒരു ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സത്യം പറഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് പലർക്കും തെറ്റുന്നത്. നമ്മുടെയൊക്കെ ശരീരം ഒരു ഫെറാറി പോലെയാണ്, അടിപൊളിയായി പെർഫോം ചെയ്യാൻ കഴിവുള്ള ഒന്ന്. പക്ഷേ നമ്മളതിലൊഴിക്കുന്ന ഇന്ധനമെന്താ? മണ്ണെണ്ണ. അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത വിഷലിപ്തമായ ഭക്ഷണം. ഒരു ഫെറാറിയിൽ മണ്ണെണ്ണ ഒഴിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ അല്ലേ? എഞ്ചിൻ അവിടെ തീരും. അപ്പോ നമ്മുടെ ഈ സിസ്റ്റം ശരിക്കും എങ്ങനെയാണ് ഹാക്ക് ചെയ്യപ്പെടുന്നത്? നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഫീൽ ഗുഡ് സിസ്റ്റം ഹാക്ക്. അതായത് നമ്മുടെ സ്വാഭാവികമായ ആ നല്ല അവസ്ഥയെ ഈ തെറ്റായ ഇന്ധനം എങ്ങനെയാണ് തകർക്കുന്നതെന്ന് നോക്കാം. എന്താണ് ഈ പറയുന്ന ഫീൽ ഗുഡ് സിസ്റ്റം? അത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നല്ല. അത് നമ്മുടെ ഡീഫോൾട്ട് സെറ്റിംഗ് ആണ്. എപ്പോഴും ഫ്രഷായി എനർജറ്റിക്കായി ഇരിക്കുക എന്നത്. പക്ഷേ വിഷലിപ്തമായ ഭക്ഷണം ഒരു ഹാക്കറെ പോലെ വന്ന് നമ്മുടെ ഈ സിസ്റ്റത്തിൽ കയറിപ്പറ്റി ഈ ഡീഫോൾട്ട് സെറ്റിങ്ങിനെ അങ്ങ് തകർത്ത് കളയും. ഫലമെന്താ? എപ്പോഴും ഒരു ക്ഷീണം, ഒരു അസ്വസ്ഥത. നമ്മൾ നേരത്തെ പറഞ്ഞ ഫെറാരിയുടെ കാര്യം ഓർമ്മയുണ്ടല്ലോ, അല്ലേ? തെറ്റായ ഇന്ധനം നമ്മുടെ ഉള്ളിലെ ആ എഞ്ചിൻ പണിമുടക്കാൻ കാരണമാകും. ഈയൊരു പ്രശ്നം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ശരിയായ ഇന്ധനം തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഇതിനെല്ലാം പിന്നിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു ശാസ്ത്രമുണ്ട്. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു രണ്ടാം തലച്ചോറ് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എവിടെയാണെന്നല്ലേ? നമ്മുടെ കുടലിൽ. അതെ, നമ്മുടെ വയറ് നമ്മുടെ മനസ്സിനെ ഭരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇപ്പൊ ശ്രദ്ധിച്ചു കേൾക്കണേ, ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ മോശം ഭക്ഷണം കഴിക്കുമ്പോൾ അത് നേരെ നമ്മുടെ കുടലിലേക്കാണല്ലോ എത്തുന്നത്. അപ്പോൾ അവിടെയുള്ള ആ രണ്ടാം തലച്ചോറുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് അപകട സിഗ്നലുകൾ അയക്കാൻ തുടങ്ങും. സ്ട്രെസ്സിന്റെയും ദേഷ്യത്തിന്റെയും ഒക്കെ സിഗ്നലുകൾ. പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ മൂഡും എനർജിയും ഒരുമിച്ച് താഴോട്ട് പോകും. എന്നാൽ നമ്മൾ ശുദ്ധമായ ഭക്ഷണം കഴിക്കുമ്പോൾ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. സാത്വികമായ നല്ല ഭക്ഷണം കുടലിലെത്തുമ്പോൾ നമ്മുടെ രണ്ടാം തലച്ചോറ് തലച്ചോറിലേക്ക് അയക്കുന്നത് നല്ല ശാന്തമായ പോസിറ്റീവായ സിഗ്നലുകളാണ്. ഇത് നമ്മുടെ മൂഡിനെയും എനർജിയെയും ഒരുമിച്ച് മുകളിലേക്ക് കൊണ്ടുവരും. വ്യത്യാസം വളരെ വലുതാണല്ലേ? അപ്പോൾ ഇതിലെ ഏറ്റവും നിർണായകമായ കാര്യം ഇതാണ്. ഈ നല്ല അവസ്ഥയിലേക്ക് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലെ വൈറസ് സോഫ്റ്റ്വെയർ കളയുന്നതുപോലെ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് ഈ വിഷലിപ്തമായ ഭക്ഷണത്തെ ആദ്യം അൺഇൻസ്റ്റാൾ ചെയ്യണം. അവിടെ നിന്നാണ് ശരിക്കുമുള്ള മാറ്റം തുടങ്ങുന്നത്.
ഇതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ശാസ്ത്രം കണ്ടെത്തുന്ന ഈ കാര്യങ്ങളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ ഋഷിമാർക്ക് അറിയാമായിരുന്നു. നമ്മുടെ ഈ ആധുനിക ശരീരമാകുന്ന സോഫ്റ്റ്വെയറിന് ആവശ്യമായ ചില പുരാതന സത്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഇതിനെ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒരു പുരാതന ഓപ്പറേറ്റിംഗ് മാനുവൽ എന്ന് തന്നെ വിളിക്കാം. അതിലെ ചില നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അഖണ്ഡ ജ്യോതിയിൽ വന്ന ഈയൊരു വാചകം ശ്രദ്ധിച്ചു കേൾക്കണം. അന്നം എങ്ങനെയോ മനസ്സും അങ്ങനെ. എത്ര സിമ്പിളും പവർഫുള്ളുമായ വാക്കുകളാണല്ലേ. ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഊർജം തരിക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ ചിന്തകളെയും സ്വഭാവത്തെയും വരെ അത് രൂപപ്പെടുത്തുന്നുണ്ടെന്നാണ് അതിനർത്ഥം. അടുത്ത കാര്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുടെ മൂഡിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനുള്ള ഉത്തരം ഇതാ, ശ്രദ്ധിക്കൂ. അനീതിയിലൂടെ സമ്പാദിച്ചതോ ദേഷ്യത്തിൽ പാകം ചെയ്തതോ ആയ ഭക്ഷണം നിങ്ങളുടെ മാനസിക സോഫ്റ്റ്വെയറിനെ തകർക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ ഭക്ഷണത്തിന്റെ ഉറവിടം, അത് തയ്യാറാക്കുന്ന ആളുടെ മാനസികാവസ്ഥ, ഇതെല്ലാം നമ്മുടെ ഉള്ളിലേക്കാണ് ചെല്ലുന്നത്. എത്ര ആഴത്തിലുള്ളൊരു ചിന്തയാണത്. ശരി, നമ്മൾ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിന് പിന്നിലെ ശാസ്ത്രവും പുരാതന ജ്ഞാനവുമൊക്കെ കണ്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഇതിന് പരിഹാരമെന്താണ്? എന്തു ചെയ്യണം? വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടിയുള്ള വളരെ ലളിതമായ ഒരു പ്ലാൻ ഇതാ. മൂന്ന് ദിവസത്തെ സിസ്റ്റം റീസ്റ്റോർ. അതെ, വെറും മൂന്നേ മൂന്ന് ദിവസം. ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ ചാലഞ്ചാണിത്. ഈ മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ സിസ്റ്റം ഒന്ന് റീബൂട്ട് ചെയ്യാനും നല്ല ഫ്രഷാക്കിയെടുക്കാനും സാധിക്കും. പ്ലാൻ വളരെ ലളിതമാണ്. ഒന്നാം ദിവസം പാക്ക് ചെയ്തതും പ്രോസസ്സ് ചെയ്തതുമായ എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കുക. പകരം പഴങ്ങളിലും പച്ചക്കറികളിലും മാത്രം ശ്രദ്ധിക്കുക. രണ്ടാം ദിവസം ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ചേർക്കുക. ഈ ദിവസം തന്നെ നിങ്ങളുടെ എനർജി ലെവലിൽ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ തുടങ്ങും. മൂന്നാം ദിവസം അപ്പോഴേക്കും ശരീരത്തിനും മനസ്സിനും ഒരു പ്രത്യേക ഭാരക്കുറവ് അനുഭവപ്പെടും. അഭിനന്ദനങ്ങൾ, നിങ്ങളുടെ സിസ്റ്റം റീബൂട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ചിന്താഗതിയിലുള്ള ഒരു മാറ്റമാണ്. ഭക്ഷണത്തെ വെറും കലോറികളുടെ ഒരു കണക്കായിട്ട് കാണരുത്. പകരം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ സുഖപ്പെടുത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു ഔഷധമായിട്ട് അതിനെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു കാര്യം എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വേണം. ശാന്തമായൊരു മനസ്സിന് ഏറ്റവും ആദ്യം വേണ്ടത് ഭാരമില്ലാത്തൊരു വയറാണ്. വയറിന് ഭാരം കുറയുമ്പോൾ മനസ്സും താനേ ശാന്തമാകും. അപ്പോ നമ്മളിന്ന് സംസാരിച്ച കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ചുരുക്കി പറഞ്ഞാലോ? ഒന്നാമത്തെ കാര്യം, നമ്മുടെ ശരീരം ഒരു ഫെരാരിയാണ്, അതിൽ മണ്ണെണ്ണ ഒഴിക്കരുത്. രണ്ടാമത്തേത്, നമ്മുടെ കുടലാണ് നമ്മുടെ രണ്ടാം തലച്ചോറ്, അതിൽ ആവശ്യമില്ലാത്തതൊന്നും കൊണ്ടുപോയിടരുത്. മൂന്നാമത്തെ പോയിന്റ്, ആ ഋഷി മന്ത്രം എപ്പോഴും ഓർമ്മ വേണം, അന്നമെങ്ങനെയോ മനസ്സും അങ്ങനെ. അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ മൂന്ന് ദിവസത്തെ സാത്വിക ചലഞ്ച് ഒന്ന് ഏറ്റെടുത്ത് നോക്കുക. നിങ്ങളുടെ സിസ്റ്റം റീസ്റ്റോർ ചെയ്യുക. അപ്പോ എന്റെ അവസാനത്തെ ചോദ്യം ഇതാണ്. നിങ്ങളുടെ സ്വാഭാവികമായ സന്തോഷവും ഊർജവും തിരികെ നേടാനുള്ള ഈ ആക്ടിവേഷൻ പ്രോസസ്സ് ആരംഭിക്കാൻ നിങ്ങൾ തയ്യാറാണോ? തീരുമാനം നിങ്ങളുടേതാണ്.